ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും, അതുപോലെ തന്നെ യൂസ്ഫുൾ ആവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ ഹെയർ ഒന്ന് ബ്ലോ ഡ്രൈ ചെയ്ത് ജസ്റ്റ് സലൂൺ ലുക്കിലൊക്കെ നമുക്കൊന്ന് ബ്ലോ ഡ്രൈ ചെയ്ത് സെറ്റ് ആക്കി ഇടാന്നുള്ളത്. നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻസിനോ എന്തെങ്കിലും പാർട്ടിക്കോ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ തന്നെ കാണാനായിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് നല്ല ഷൈനിങ് ആയിട്ട് കിടക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ സലൂൺ ലുക്കിൽ തന്നെ എങ്ങനെയാണ് വീട്ടിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ബ്ലോ ഡ്രൈ ചെയ്തെടുക്കാന്നുള്ളതാണ് കേട്ടോ. അതിന് മുന്നേയായിട്ട് ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഹെയർ എന്ന് പറയുന്നത് ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള ട്രീറ്റഡ് ഹെയർ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയറിൽ ചിലപ്പം കുറച്ചേ വർക്കായിട്ടുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് എന്തായാലും ഇത് വർക്കാവുന്ന എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹെയർ നോർമലി പണ്ടത്തെ ഹെയറൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നുള്ള ഹെയറൊക്കെ ഭയങ്കര സ്ട്രെയിറ്റ് ഹെയർ ആയിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പം ഭയങ്കരമായിട്ട് സ്ട്രെയിറ്റ് ആയി പോയി. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ചേ നമുക്ക് ആ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ആ കാര്യം നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഹെയർ നല്ല വീവി ആയിട്ടുള്ള ഹെയർ ആണ്, കേളി ഹെയർ ആണ്, നോർമൽ ഹെയർ ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ഹെയറിലോട്ട് ഈ ഒരു സംഭവം എന്തായാലും വർക്ക് ആവും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കാണാം. ദാ ഞാനിപ്പോൾ കയ്യിലെടുത്തിരിക്കുന്ന ഈ സംഭവം വെച്ചിട്ടാണ് നമ്മുടെ ഹെയർ സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിനൊരു പ്ലഗ് ഉണ്ട്, ഇത് നമ്മൾ കണക്ട് ചെയ്തിട്ട് കറണ്ടിലാണ് യൂസ് ചെയ്യുന്നത്, ബാറ്ററി വെച്ചിട്ടല്ല. അപ്പൊ ഇങ്ങനെ പിടിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സർഫസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഹാൻഡിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്പീഡിൽ അഡ്ജസ്റ്റ് ചെയ്യാം, കൂള്, ലോ, മീഡിയം, ഹൈ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അടുത്തത് ഇതൊരു ഡ്രയർ ആണ്. ഈ ഒരു ഡ്രയർ വെച്ചിട്ടാണ് നമ്മൾ മുടി ഉണക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇതിൽ ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ലെഫ്റ്റിലോട്ട് ട്വിസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് ലോക്ക് ആയിട്ടുണ്ട്, നമുക്കൊന്ന് ഓൺ ആക്കി നോക്കാം. ഡ്രയർ റിമൂവ് ചെയ്യണത് ജസ്റ്റ് പ്രസ് ചെയ്ത് താഴേക്ക് വലിച്ചിട്ട് ഊരിയെടുത്താൽ മതി. നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടതുപോലെ നമ്മുടെ സ്റ്റൈലറിൽ ഡ്രയർ ഫിക്സ് ചെയ്തിട്ട് മുടി ഇങ്ങനെ ഉണക്കിയെടുക്കണം. എൻ്റെ മുടി ഞാൻ കുളിച്ചു വന്നിട്ട് അത്യാവശ്യം നല്ല നനവുണ്ടായിരുന്നു. ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നനവിൽ വേണം നമ്മൾ ഉണക്കാനായിട്ട്. ഒരിക്കലും ഉണങ്ങിയ മുടി പോയിട്ട് നമ്മളിത് ചെയ്യരുത്. മുപ്പത് പെർസെൻറ്റേജ് നമ്മൾക്ക് വെറ്റായിട്ടുള്ള ഹെയർ ആയിരിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉണക്കി മുപ്പത് പെർസെൻറ്റേജ് വെറ്റാണ്. എന്നിട്ടൊരു കോമ്പ് വെച്ചിട്ട് നല്ല ക്ലീൻ ആയിട്ട് ചീവി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മുടെ മുടിയിൽ നല്ലതുപോലെ ടാങ്കിൾ ഫ്രീ ആയിരിക്കണം. ടാങ്കിൾസ് ഒക്കെ മാറ്റണം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആണ് അല്ലാതെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ടാങ്കിൾസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഫ്രീ ആയിട്ട് തന്നെ മുടി കോമ്പ് ചെയ്യാൻ പറ്റിയിരുന്നു കേട്ടോ.
അടുത്തത് നമ്മൾ നമ്മളെ ഹെയർ പാർട്ടീഷൻ എടുക്കാൻ പോവാണ്. പാർട്ടീഷൻ എടുത്തിട്ട് നമ്മൾ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് പാർട്ടീഷൻ എടുക്കില്ലേ, അതുപോലെ ചെയ്യുവാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നോ നാലോ ആറോ എത്ര വേണമെങ്കിലും പാർട്ടീഷൻ എടുക്കാം. ഞാനിപ്പോൾ മൂന്നെണ്ണമാണ് എടുത്തത്. നമ്മുടെ മുടി ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ക്ലിപ്പ് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. അടുത്തത് ഇങ്ങനെ ഒരു ബ്രഷ് ആണ്, നമ്മുടെ സ്റ്റൈലിംഗ് ബ്രഷ് ആണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു കോമ്പ് വെച്ചിട്ടാണ് നമ്മുടെ മുടി സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സിമ്പിളാണ്. നമ്മുടെ ഈ ബ്രഷ് ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കുക, ലോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ റിമൂവ് ചെയ്യുക കേട്ടോ. ജസ്റ്റ് താഴോട്ട് വലിച്ചിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുക. അടുത്ത നമ്മൾ ഇത് ബ്ലോ ഡ്രൈ ചെയ്യാൻ പോകുന്നതിന് മുന്നായിട്ട് ഏറ്റവും നല്ലൊരു സിറം, നിങ്ങളുടെ ഹെയറിന് പറ്റിയൊരു സിറം വെച്ചിട്ട് മുടിയിൽ തടവി കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഈ മെഷീനിൽ, അതായത് ഈ ഒരു ബ്രഷിൽ വെച്ചിട്ട് നല്ലോണം ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ വലിച്ചെടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡായിട്ട് ഇങ്ങനെ വലിക്കരുത്, മെല്ലെ മെല്ലെ. ഇപ്പം ഞാൻ സ്പീഡിൽ ഇട്ടേക്കുന്നതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, മെല്ലെ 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 വലിക്കുക. എൻ്റെ മുടി ഓൾറെഡി സോഫ്റ്റ് ആയത് കാരണം ഞാനൊരു മൂന്നാല് വട്ടമൊക്കെ ഒരു ഹെയറിൽ തന്നെ ചെയ്യേണ്ടി വന്നു കേട്ടോ. നമുക്കിങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഹീറ്റോ കാര്യങ്ങളൊന്നും അടിക്കത്തില്ല. ഞാൻ കൂടുതലിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അധികം എൻ്റെ മുടി അങ്ങനെ സിൽക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം ബ്ലോ ഡ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെ മുടിയുടെ ടെക്സ്ചർ അനുസരിച്ചിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ട് പാർട്ടീഷനും അങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞതിന് ശേഷം ഫ്രണ്ടിലത്തെ മുടി കോമ്പ് ചെയ്തിട്ട് അതും ഇതേപോലെ വളച്ച് ബ്രഷിൽ വെച്ചിങ്ങാട്ട് ബ്ലോ ഡ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലത്തെ മുടി അധികം ബ്ലോ ഡ്രൈ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണെന്ന് ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷീൻ നിങ്ങൾക്ക്, ഈ ഒരു സ്റ്റൈലർ നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഞാനതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. ഭയങ്കര രസമാണ്. നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും ഇങ്ങനെ ബ്ലോ ഡ്രൈ ചെയ്ത് സ്റ്റൈൽ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടല്ലോ, അതുപോലെ തന്നെ ബ്ലോ ഡ്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ ഒരു വീഡിയോയുമായിട്ട് വരാം. ബൈ.